പുരുഷന്മാർ നിർബന്ധമായും ഈ നിയമങ്ങൾ പാലിക്കുക. പുരുഷന്മാർ ജീവിതത്തിൽ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഏഴ് നിയമങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു ജീവിതവും കൊണ്ടുപോകാൻ സാധിക്കും. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വഞ്ചിച്ച ഒരു സ്ത്രീയുടെ അടുത്തേക്ക് ഒരിക്കലും മടങ്ങരുത്. നിങ്ങളെ ഒരിക്കൽ വഞ്ചിച്ചത് അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരിക്കലും അവരുടെ അടുത്തേക്ക് തിരിച്ച് മടങ്ങരുത്. അതുപോലെ തന്നെ ഒരിക്കലും അവരെ രണ്ടാമത് വിശ്വസിക്കാനും പാടില്ല. മറ്റുള്ളവരെ ആകർഷിക്കാൻ ശ്രമിച്ച് ഒരിക്കലും പരാജയപ്പെടരുത്. മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി പലതും വാങ്ങിക്കൂട്ടിയും പലതും ചെയ്തും ഒരിക്കലും സ്വന്തം ജീവിതം കളയരുത്. എപ്പോഴും മികച്ചവനാവാനുള്ള ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. എപ്പോഴും ഇന്നത്തേതിനേക്കാൾ നല്ലതാവാൻ വേണ്ടി പരിശ്രമിക്കുക. എപ്പോഴും നമ്മൾ നല്ല നിലയിൽ എത്തണം എന്നുള്ള ഒരു ചിന്തയും ജീവിതത്തിൽ ഉണ്ടാവണം. ഒരു ബന്ധത്തിന് വേണ്ടിയും യാചിക്കരുത്. ആരുടെ അടുത്തും ഒരു ബന്ധത്തിന് വേണ്ടിയും യാചിക്കാൻ വേണ്ടി നിൽക്കരുത്. ആഴ്ചയിൽ കുറഞ്ഞത് നാല് തവണയെങ്കിലും വ്യായാമം ചെയ്യുക. ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കാനായി ശ്രമിക്കുക. എന്തൊക്കെ ജീവിതത്തിൽ ഉണ്ടെന്ന് പറഞ്ഞാലും ആരോഗ്യമില്ലെങ്കിൽ എല്ലാം പോയി. അതുകൊണ്ട് തീർച്ചയായും ആഴ്ചയിൽ ഒരു നാല് തവണയെങ്കിലും വ്യായാമം ചെയ്യാനായി ശ്രമിക്കുക. അത് പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളായാലും അങ്ങനെ തന്നെ. ഏതവസ്ഥയിലായാലും നന്നായി വസ്ത്രം ധരിക്കുക. ഏതൊരവസ്ഥയിലാണെങ്കിലും മികച്ച രീതിയിൽ വസ്ത്രം ധരിക്കുന്നത് നമ്മൾക്കൊരു പ്രത്യേകതരം കോൺഫിഡൻസ് നൽകും. അതുകൊണ്ട് ഏതൊരവസ്ഥയിലാണെങ്കിലും മികച്ച രീതിയിൽ വസ്ത്രം ധരിക്കാനായി ശ്രമിക്കുക. പണം സമ്പാദിക്കാൻ ഒന്നിലധികം വഴികൾ കണ്ടെത്തുക. ഒരിക്കലും ഒരു വരുമാനത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കരുത്. എപ്പോഴും ഒന്നിലധികം വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കാനായി ശ്രമിക്കുക. എപ്പോഴും ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു വഴി നഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മൾ ജീവിതത്തിൽ താളം തെറ്റും. അതുകൊണ്ട് തന്നെ എപ്പോഴും വരുമാനം വരുന്ന ഒന്നിലധികം മാർഗങ്ങൾ ഉണ്ടാക്കി വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. മറ്റൊരു നല്ല വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.